അതേത് സാധനം? ടെഡി ബിയറാ? തങ്ങനെ വിളിച്ച് ചോദിച്ചു നോക്ക്, അവനറിയായിരിക്കും. ഹലോ, എവിടെ അളിയാ?
എന്താടാ, എന്താണ് രാവിലെ ഇടങ്ങേറായിട്ട് വിളിച്ചോ?
നീ എവിടാ?
കാലിന്റെ അടിയിൽ. എന്ത് പറടാ.
എടാ, സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചേന്ന്.
ആ, പറ പറ.
അളിയ, നമ്മൾ ടുബോർക്ക്, ബുള്ളറ്റ്, KF ഒക്കെ അടിച്ചിട്ടുണ്ടല്ലോ അളിയാ. പക്ഷെ ഇതേ അളിയാ ഒരു പുതിയ സാധനം.
പുതിയ ഏത് ഏത്?
Teddy bear.
ഏത്?
Teddy bear.
ആ, ടെഡി ബിയർ. ആ, ബിയർ ബിയർ. ആ.
ആ.
ബിയർ. ആ ആ.
അല്ലെ, അവളെ ബർത്ത്ഡേ അല്ലേ? അപ്പൊ അവൾക്ക് അവളുടെ ഗിഫ്റ്റ് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു അവൾക്ക് ടെഡി ബിയർ മതി എന്ന് പറഞ്ഞു.
അവള് പറഞ്ഞു?
ഓ.
ആ, അതുകൊണ്ട്?
അപ്പം നീ എടുത്ത് കൊടുക്കാന്ന് വിചാരിച്ച്, ബർത്ത്ഡേ ഒക്കെ അല്ലേ?
അവള് അവൾക്ക് എടുത്ത് കൊടുക്കാൻ.
ഓ.
Teddy bear.
ഉം.
ആ, അങ്ങനെ എടുത്ത് കൊടുക്കാൻ പോകുന്നു.
ഓ, ഇവിടെ കിട്ടുമോ അളിയാ അത്?
ആ, പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടുത്തെ ബിവറേജ് ഉണ്ട്.
പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അളിയാ.
അടെ, ഇത് ഇപ്പൊ ഇറങ്ങിയതല്ലേ, പുതിയ ബ്രാൻഡ്.
പുതിയതല്ലേ?
ആ, ഇച്ചിരി എക്സ്പെൻസ് ആണ്.
എത്രയാവും?
അത് എക്സ്പെൻസ് ആണ്, എത്ര ആവും അറിയില്ല. എന്ന് ബർത്ത്ഡേ?
കുഴപ്പമില്ല, നാളെ നാളെ.
ആ, അപ്പൊ ഇന്ന് ഒരു കാര്യം ചെയ്യ്, ഇന്നേ പോയി മേടിച്ച്.
ഓ, രാവിലെ പോണം. അപ്പൊ രാവിലെ തുറക്കില്ല, അപ്പൊ ഇന്ന് എടുത്ത് വെക്കാം.
ആ, ഇന്നെടുത്ത് ഇന്നെടുത്ത് ചോദിക്കും.
ഓ, ഓക്കെ ഓക്കെ.
ആ, ശരി.
ശരിയടാ, thanks ഡാ മുത്തേ.
അവിടെ എന്താ?
ചേട്ടാ, രണ്ട് teddy bear.
എന്ത് beer?
Teddy bear, teddy bear.
Teddy bear?
ഓ ചേട്ടാ, അപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയില്ലേ?
പോടാ പോടാ പോടാ.
ചേട്ടാ, ഇല്ല ചേട്ടാ.
രാവിലെ തന്നെ വരുന്നുള്ളൂ ഓരോരുത്തന്മാർ കയറി മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഓരോ സാധനങ്ങൾ വലിച്ചു കയറ്റിക്കൊണ്ട്.
ചേട്ടാ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാ പോരെ.
അവന്റെ ടെഡി ബിയർ.